ജിഷിനും അമേയയും തമ്മിൽ പ്രണയത്തിലാണെന്നും ഉടനെ വിവാഹിതരാകുമെന്നുള്ള വാർത്തകൾ കുറച്ച് നാളുകളായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജിഷിനും അമേയയും പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇരുവരും കൃത്യമായ ഒരു മറുപടി നൽകുന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇതൊന്നും കൂസാക്കാതെ തൻ്റെ ജീവിതം ആഘോഷിക്കുകയാണ് VARADA. നമുക്കറിയാം, ജിഷിൻ്റെ ആദ്യ ഭാര്യയാണ് VARADA. VARADA പക്ഷേ ഇതൊന്നും കൂസാക്കാതെ ജിഷിനും അമേയയ്ക്കും ഒരു തുറന്ന കത്തുമായിട്ടാണ് രംഗത്തെത്തുന്നത്. VARADA ഇത് വന്ന വന്നു തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അതുകൊണ്ട് തന്നെ വരദയുടെ ഈ പോസ്റ്റ് നമ്മൾ കാണാതെ പോകരുത്. അതീവ സുന്ദരിയായിട്ടാണ് VARADA നിൽക്കുന്നത്. അപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നൊരു കമൻറ്റ്, ജിഷിനെ ഉപേക്ഷിച്ചതോടെ വരദയ്ക്ക് സ്വന്തമായി ജീവിക്കാൻ സാധിക്കുന്നുണ്ട്, VARADA സുന്ദരിയായി മാറുന്നുണ്ട്, ജിഷിനിൽ നിന്നും ഓടിപ്പോയതിൻ്റെ ഫലമായിട്ടാണ് വരദയ്ക്ക് ഇത്രയും സുന്ദരിയായി ജീവിക്കാൻ കഴിയുന്നത് എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വരദയെ പുകഴ്ത്തിക്കൊണ്ടും ജിഷിനെ താഴ്ത്തിക്കൊണ്ടുമുള്ള കമൻറ്റുകൾ നിരവധിയാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. വരദയുടെ ഇൻസ്റ്റഗ്രാമിലെ ഏറ്റവും പുതിയ പോസ്റ്റാണ് ഇതിനാധാരമാകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ നമ്മളായിട്ട് തന്നെ ഇരിക്കാൻ പറ്റുന്നൊരു സ്വാതന്ത്ര്യം കൊടുക്കുന്നത് ഒരു ഗിഫ്റ്റാണ്. നമുക്ക് നമ്മൾക്ക് മാത്രം കൊടുക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റാണ് നമ്മുടെ മേലുള്ള സ്വാതന്ത്ര്യം എന്നുള്ള വരദയുടെ ഈ ഒരു പോസ്റ്റാണ് വൈറലാകുന്നത്. അതായത് താൻ ഒറ്റയ്ക്കാണെങ്കിൽ പോലും തനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള വരദയുടെ വാക്കുകൾ കുറിക്ക് കൊള്ളുന്ന മറുപടിയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കുറച്ച് നാളുകളായി ജിഷിനും അമേയയും തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. പക്ഷേ അത് പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെയാണ് VARADA ഇപ്പോൾ ഈ പോസ്റ്റുമായി എത്തുന്നത്. അതിൽ കൃത്യമായി ജിഷിനെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ക്യാപ്ഷനെന്നും പറയേണ്ടി വരും. ചുവന്ന സാരി ഉടുത്ത് കറുത്ത ബ്ലൗസും അണിഞ്ഞാണ് VARADA ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഒരു കാട്ടിൽ, പ്രത്യേകിച്ചൊരു ഗാർഡനിൽ, ഒരു പൂന്തോട്ടത്തിൽ, ഒരു വെള്ള ബെഞ്ചിൽ അതീവ സുന്ദരിയായി ക്യാമറയെ നോക്കി പോസ് ചെയ്യുന്ന വരദയുടെ ചിത്രങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിക്കഴിഞ്ഞു. ചിത്രങ്ങളെക്കാൾ കൂടുതൽ സംസാര വിഷയമായത് ഇതിൻ്റെ ക്യാപ്ഷനാണ്. VARADA ഇത് പോസ്റ്റ് ചെയ്തത് ജിഷിനെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ രണ്ടാഴ്ചകളായി ജിഷിനും അമേയയും തമ്മിലുള്ള വാർത്തകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇരുവരും വിവാഹിതരാകുമോ, ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിലാണോ? കാരണം ജിഷിനും അമേയയും രണ്ടുപേരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഇരുവരും പോസ്റ്റ് ചെയ്തും ക്യാപ്ഷനിട്ടും ആളുകളെ മിസ്ലീഡ് ചെയ്യുന്ന തരത്തിൽ ഒരുപാട് വാർത്തകൾ വരികയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇരുവരും അഭിമുഖങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തത്. പക്ഷെ അതൊന്നും കൂസാക്കാതെയാണ് വരദയുടെ ഈ പെരുമാറ്റം. അതുകൊണ്ട് തന്നെ എണീറ്റ് നിന്ന് കൈയടിക്കുകയാണ് വരദയുടെ ഈ പ്രവൃത്തിക്കായി സോഷ്യൽ മീഡിയ.